ഇനി ഇമോട്ട് അടിടാ, ഇനി ഇമോട്ട് അടി, അടി മക്കളെ, അടി മക്കളെ.
നീലക്കുപ്പായം.
ഡിഫാൾട്ട് ആദ്യം ബ്ലൂ ബണ്ണി ആർക്കാ വേണ്ടേ?
എനിക്ക് ഞാനാ പറഞ്ഞ ആദ്യം, ഞാനാ
എനിക്ക് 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 എനിക്ക്
ആദ്യം പറ.
പറഞ്ഞ, ഞാൻ ഇട്ടു, ഞാൻ ഇട്ടു,
ഇത് ഇത് കൊടുത്തോ. എനിക്ക് എനിക്ക് നോർമൽ വണ്ടി മതി. എനിക്ക് നോർമൽ
ഞാനിട്ടു താ അക്ഷയ്, ഞാൻ ഇട്ടു.
ആ ഓക്കെ ഓക്കെ എന്നാ ഓക്കെ.
ബണ്ണി ബണ്ണി
ഇനി
എനിക്ക് നോർമല് എനിക്ക് നോർമല്
എനിക്ക് വേണം ചുവപ്പ് ബണ്ണി.
ആ രണ്ടും
നോർമൽ.
എനിക്ക് വേണം ചുവപ്പ് ബണ്ണി.
അടുക്കൂ രണ്ടും അടുക്കൂറായിട്ട് പറഞ്ഞാൽ മതി ബ്ലൂ ബണ്ണിയാണത്. ഈ ഈ ഈ ബണ്ണി ആർക്കാ വേണ്ടേ?
ചുവപ്പ് ചുവപ്പ് എനിക്ക് വേണ്ട.
ഈ ബണ്ണി
അവനോട് വി ടു കേക്ക് കൊടു.
എനിക്ക് ചുവപ്പ്, എനിക്ക് ചുവപ്പ്,
എനിക്ക് നോർമൽ മതി, നോർമൽ വണ്ടി മതി. നോർമൽ.
അജിന് നോർമൽ ബണ്ണി മതിയല്ലോ ഗൈസ്. ഓക്കെ എന്നാ
ഞാൻ നോർമൽ ആളാ.
എനിക്ക് ചുവപ്പ് ബണ്ണി.
ഓക്കെ ഗൈസ്, എല്ലാവർക്കും ഓരോ ബണ്ണി വെച്ച് കളിക്കും. ഓക്കെ ചുകപ്പൻ. ഓക്കെ എന്നാ ഞാൻ ഷൊണ്ണ പണി ഞാൻ തന്നെ ഇടേണ്ടി വരും.
ഏ മോനെ
നല്ലടാ നല്ല, അതേ എനിക്ക് മാത്രം ഷൊണ്ണ പണി വേണ്ടല്ലോ.
ഏ ഇപ്പൊ കറക്റ്റ്.
ഓക്കെ
ആ
ഓക്കെ ഗൈസ്, ഓക്കെ നാല് തരം ബണ്ണി ബണ്ടിലിട്ടാ പോകുന്നു.
സ്റ്റാർട്ട് ചെയ്താണ്.
ഓക്കെ നാല് തരം ബണ്ണി ബണ്ടിൽ ചേട്ടേ കാണുന്ന no prank bunny no prank. Okay okay okay.
Muhammad Shamil M P donated അഞ്ച് രൂപ.
ഞാൻ ഇടിക്കുന്ന പന്നിയാണ്.
ആ
Thanks bro for bunny.
ഞാൻ ഇമോട്ട് അടിക്കുന്ന ബണ്ണിയാണേ.
ഞാൻ ഫിസ്റ്റിന്റെ സ്കില്ലൊക്കെ ഇട്ടിട്ടുണ്ട്.
എടാ ഞാൻ ഏതോ റീൽ കണ്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ തിരിഞ്ഞു നിൽക്കും. അപ്പോൾ അപ്പൊ ഇനി വിചാരിക്കും ഇങ്ങനെ ഒരു ഇത് ഇവിടെ ഓൾറെഡി ഉള്ളതാന്ന് വിചാരിക്കും. മനസ്സിലായോ? നീറ്റായിട്ട്. അയ്യോ
First Doom.
ഇങ്ങനെ ഏതോ റീൽ കണ്ടോ, ഇങ്ങനെ സോഫ എടുക്കും. അപ്പൊ ആ എനിമീസ് ആരും എന്നെ നോക്കത്തേ ഇല്ല, അവരിങ്ങനെ അപ്പുറത്ത് കൂടി ഇപ്പുറത്ത് കൂടി നടന്നു. അങ്ങനെ റീൽ ഉണ്ടോ ആരെങ്കിലും?
അയ്യോ നൂബാണേ, അയ്യോ നൂബാണേ, അയ്യോ നൂബാണേ.
ഞാൻ കണ്ടിട്ടുണ്ടോ അവിടെ? എടാ ഈ കേട്ടാ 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 അവൻ അറിയുന്നില്ല കേട്ടാ. എടാ പണ്ടായിരിക്കും ഞാനിവിടെ ഉണ്ട്.
Down.
High നോട്ടാ അവന്മാരെ കണ്ടുപിടിക്കോട്ടെ, ബുദ്ധിയുള്ളവന്മാരാണ് കേട്ടോ.
Triple takedown.
എന്താ അക്ഷയ് കാണാത്തെ?
ലേ സ്മൂത്തിലിട്ട പ്ലെയർ.
സ്പോട്ട് ചെയ്ത്
ഏ?
സ്മൂത്ത് സ്മൂത്തിൽ അവൻ സ്മൂത്ത്, അവൻ
എടാ കാണുന്നില്ല. ആ അവൻ കണ്ട്.
കണ്ട് കേട്ടാ, അത് പെട്ടെന്ന് മനസ്സിലാവത്തില്ലടാ.
സ്മൂത്തില, അവൻ സ്മൂത്തില. അല്ലെന്ന്, അവൻ സ്മൂത്തിലിട്ട് കളിക്കുന്നു.
ആ കേട്ടാ കൈസ്, അത് ഭയങ്കര സൂപ്പർ ഇമോട്ട്, ശ്രദ്ധിക്കത്തേ ഇല്ല. ഞാൻ എവിടെയും ഇവിടെ എവിടെയും ഇമോട്ട് പോയിട്ടിട്ടേ അനങ്ങാതിരിക്കട്ടെ. ഇമോട്ട് സോഫ എവിടെ ഉണ്ടാവും? ഈ ബിൽഡിങ്ങിൽ എവിടെയും സോഫ ഇടാൻ പറ്റിയ സ്ഥലമുണ്ടോ? ആ വീ ഷെഡിൻ്റെ ഉള്ളിൽ എവിടെയും പോ. ഓക്കെ ആ ആ ഷെഡിൻ്റെ ഉള്ളിൽ
എന്തിട്ടുള്ളില്
ഞാനും വരാം അക്ഷയ്, അതിന്റെ പുറകെ ഞാനും വരത്തില്ല.
എന്താ? ആ നിങ്ങളെല്ലാവരും കൂടി അതിൻ്റെ ഉള്ളിൽ ഇത് ഞാൻ ഇവിടെ ഇടാം. നിങ്ങളെല്ലാവരും കൂടി ബാക്കിൽ ടെലിപ്പോർട്ട് ആയിട്ടേക്ക്.
ഞാൻ ഏസ് എടുക്കാൻ പോവാ ബ്രോ, കണ്ടോ?
വേണ്ട, ഇവിടെ നിന്നിട്ടില്ല.
എന്തിനാ തോക്കെടുക്കുന്നേ?
ഇങ്ങോട്ടൊക്കെ നമുക്ക് ലാസ്റ്റ് കൊടുക്കാം. അപ്പൊ നൂപ്രാങ്ക് അല്ലേ?
First
അതിന് എന്റെ എവിടെ വിളിക്കുന്ന? എന്റെ ബാക്കിലല്ലേ? ഒളിച്ചില്ലേ? ഒളിച്ചില്ലേ?
മിസ് ഫലക്
ഇവിടെ ഇവിടെ പോഷൻ ഉണ്ടോ അണ്ണാ?
എനിക്കറിയത്തില്ല.
നൂബൻ നൂബൻ
ഈ കളി ആദ്യമേ ചാവുന്നവൻ നൂബ്.
അങ്ങനൊന്നും ഇല്ല ബ്രോ, ചുമ്മാ.
എവിടെ ഇടക്കളി എവിടെ സോഫ ഇടാൻ പറ്റും? വെള്ളത്തിൽ സോഫ ഇട്ടാ മനസ്സിലാവോ? ഞാൻ വെള്ളത്തിൽ പോയി സോഫ ഇടാൻ പോവാ.
ഇല്ല, മനസ്സിലാവത്തില്ല.
ബ്രോ ഈ match ace എടുക്കുവാണെങ്കിൽ അഞ്ച് റുപ്പീസ് കൂടെ എന്നോ?
Mathew K J Donates അഞ്ച് രൂപ. ബ്രോ, ഈ മാച്ച് ഏസ് എടുക്കുവനി അഞ്ച് രൂപ.
എന്താടാ സൂപ്പർ ചാറ്റൊക്കെ അഞ്ചൊക്കെ ചലഞ്ച് പ്രൈസ് പൂള് അവസ്ഥ. ഞാൻ വെള്ളത്തിന്റെ അടി കൂടെ പോയിട്ടേ അവിടെ പോയിട്ട് സോഫ ഇടാൻ പോവാ. ആരും എക്സ്പെക്ട് ചെയ്യില്ല വെള്ളത്തിൽ നിന്ന് സോഫ, ആരും എക്സ്പെക്ട് ചെയ്യില്ല ബ്രോ. വെയിറ്റ് അപ്പുറം പോയിട്ട് സോഫ.
ഉം, ഉം,
First Doom.
എടാ എടാ എനിക്ക് അടിക്കില്ലടാ, ഞാൻ സോഫ ഇടറാ അടുപ്പ. ചേട്ടാ ആ ലൊക്കേഷൻ മറ്റേ ക്യാരക്ടർ ഉണ്ടായിരുന്നു, മനസ്സിലായോ?
എടാ
ആ ഫേക്ക്.
Double takedown.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കയറി.
പിന്നെ
അവർക്ക് പൊസിഷൻ ഉണ്ടോ?
ശരാ ഞാൻ പ്രോപ്പറായിട്ട് കളിച്ചായിരുന്നു.
ഇരുപത്തിമൂന്ന് എച്ച് പി, ഇരുപത്തിമൂന്ന് എച്ച് പി.
റിമോട്ടൊക്കെ എടുത്ത് കൊടുക്കാം, വെയിറ്റ് ആക്ക്.
അതിനെ നോക്കി ആരും കണ്ടില്ല. നിങ്ങൾ സോഫ വെക്കണം.
സോഫിനെക്കാട്ടും ബെറ്റർ.
ആ സോഫയൊക്കെ അടുത്ത് കേട്ടോ പക്ഷേ നോക്കി.
സോഫയുടെ തട്ട് താൻ തന്നെ ഇരിക്കും,
ആ പിന്നെ അവിടെ അതിന് ഇവിടെ കിടക്കും.
അതിനിപ്പോ പോകേണ്ടി വരുമല്ലോ.
സോഫയാണ് അവിടെ കിടക്കായിരുന്നു. അതിന് എലിവേറ്റ് ആടാ കൊടുക്കല്ലേ.
ഓ അജിന്റെ കില്ലാടിത്തടോ.
ഏ
എടീ പ്രശാന്ത് നല്ല ഹെഡായിട്ട് അടിക്കുന്നത്, നാല് ഡാമേജ് ഒക്കെ ആയിരത്തി എണ്ണൂറ് ഡാമേജ് ഫുൾ ആയിട്ട് അടിക്കുന്നത്.
സാധനം
ഓക്കെ അപ്പം അപ്പം ഇനി സീരിയസ്. എടാ ഇമോട്ട് അടിച്ചിട്ടുണ്ടേ, കൊടുക്കണേ. ഞാൻ ഒരു കാര്യം പറയാം, ഞാൻ ഫുൾ ഫ്ലാങ്ക് എടുക്കും ലെഫ്റ്റ്, നിങ്ങൾക്ക് റഷ് ചെയ്ത്. ഓക്കെ സ്വിഫ്റ്റ് ഷോർട്ട് വിലയാ അമ്മാരുടെ കൂടെ
പക്ഷേ ഈ ഈ കളി നോ പ്രാങ്ക്.
അണ്ടി. എടാ ഓക്കെ ഞാൻ ഫുൾ ഫ്ലാങ്ക് എടുക്കും ലെഫ്റ്റ്, നിങ്ങൾ റഷ് അടിക്കണേ.
നിങ്ങൾ ലെഫ്റ്റ് ലെഫ്റ്റ്.
നിങ്ങൾ ഡിലേ ആയി കഴിഞ്ഞാൽ മോൻ കേട്ടോ. പക്ഷെ ഞാൻ നോക്ക് വേണ്ടി നിങ്ങൾ അവിടെ എത്താവും ചെയ്യോ. ഓക്കെ
ഓക്കെ,
ഇമോട്ട് കൊടുക്കണേ, എനിക്ക് ലോങ് നാണ്ട് കൊടുക്കാനില്ല, നിങ്ങൾ കൊടുക്കണേ.
ഞാൻ ഫുൾ റൈറ്റ് റഷ് അടിക്കാം.
ഞാൻ ഡ്രോപ്പിന്റെ അടുത്താണ്.
ഉം.
നോക്കേ കൊടു കൊടു കൊടു.
ഇരുപത്തഞ്ചിന് ഉണ്ട്.
എടാ കില്ല് പൊക്കുന്നു തോന്നണേ, ആ കില്ല് പൊക്കുന്നു തോന്നണേ. ഓ കില്ല് പൊക്കിട്ടില്ല.
എനിക്ക് സപ്പോർട്ടാ, എനിക്ക് സപ്പോർട്ടാ, എനിക്ക് സപ്പോർട്ടാ,
അവന്മാരെ സ്പോണിന്ന് ഇവിടുന്ന് ഫയറിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ടേ.
എനിക്ക് സപ്പോർട്ടാ, എനിക്ക് സപ്പോർട്ടാ, എനിക്ക് സപ്പോർട്ടാ. അവന് ഡാമേജാ. രണ്ട് അറുപത്തൊന്ന് കൊടുത്തു, രണ്ട് അറുപത്തൊന്ന് കൊടുത്തു, രണ്ട് അറുപത്തൊന്ന് കൊടുത്തു.
രണ്ട്.
ഫിനിഷായി.
എന്തേടി എന്തേടി ഇമോട്ട് അടിച്ചിരുന്നല്ലോ.
അതെ, എനിക്കൊരു വി എസ് കെ മറ്റേ തോക്കെടുക്കാവോ?
Let's go let's go. നീ ഒന്നും ജീവിതത്തിൽ ഇമോട്ട് അടിക്കില്ലടോ.
സ്ക്രിപ്റ്റ് എനിക്കൊരു തോക്കെടുക്കാം.
നെല്ലത്തിനുള്ള പടയും ഞാൻ തരാം.
സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റ് എനിക്കിത് വാങ്ങിത്താ.
ആ ഓക്കുന്ന ഓക്കുന്ന ഓക്കുന്ന
എനിക്കത് വാങ്ങി, അത് വാങ്ങിത്താ.
എന്നാ എന്നാ എടുത്തോ എടുത്തോ. ഇനി എന്ത് വേണം പറ.
ഓ, ഇനി ഏതാണ്ട് ഹാമർ.
ആ നമ്മൾ പൈസ കൊടുത്ത് കാണുള്ളൂ. ഗൈസ് ഓക്കെ, സോ എന്ത് സംഭവിക്കുന്ന അറിയില്ല, നമുക്ക് പോയി നോക്കാം.
റൈറ്റ് ആരും കണ്ടില്ല കേട്ടോ.
ഞാൻ ലെഫ്റ്റ് പോയേ. അമ്മാരെ സ്പോൺ വീട്ടിലുണ്ട്.
നൂറ്ററുപത്തഞ്ച് റൈറ്റ് ബീച്ചിന്റെ ഫ്രണ്ട് വരും, ഫ്രണ്ട് നൂറ്ററുപത്തഞ്ച് നൂറ്ററുപത്തഞ്ച്.
ആ ആ വീട് ആ വീട്ടിനുള്ളിൽ അവിടെ അടിച്ചേ അവിടെ അടിച്ചേ.
അതിനെ നൂറ്ററുപത്തഞ്ചാണോ അത്?
First Doom.
എടാ അതാ വീടിനുള്ളിലാ വീടിനുള്ളിലാ. എനിക്ക് റെഡ് കാണിക്കുന്നില്ല.
On down on down on down on down on down.
ആണോ ആണോ, Nice nice. കൊടു കൊടു, ഇമോട്ട് കൊടുക്കാനുള്ള കണ്ട് കൊടുത്തേക്ക്. കൊടുക്കാനുള്ള കടങ്ങളൊന്നും വെച്ചോണ്ടിരിക്കണ്ട.
താണ്ട് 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 അടിയാണ്ട് കൊണ്ടുപോടാരോ.
കോടെ ആരാ വണ്ടിയുണ്ടേത്?
മാസ്റ്റർ മാസ്റ്റർ ചത്തു. സ്ക്രിപ്റ്റ് ചത്ത്, സ്ക്രിപ്റ്റ് ചത്ത്. ഞാൻ പക്ക പറ, സ്ക്രിപ്റ്റ് ചത്തു.
ചേത്താ
ഉം. സ്ക്രിപ്റ്റ് ചത്തു, ചത്തു.
ആ ഛേ.
ഓ,
മക്കളെ സ്പെക്ക് വാടാ മക്കളെ, Spec വാ സ്പെക്ക് വാ സ്പെക്ക് വാ സ്പെക്ക് വാ.
Down.
കണ്ടാ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ. വന്നപ്പത്തിന് പോയിട്ടുണ്ട് വന്നപ്പത്തിന് പോയിട്ടുണ്ട്.
ഞാൻ പൊടി ഇട്ടു കൊടുത്തു.
എനിക്ക് തോക്ക് വാങ്ങിത്ത, തോക്ക് വാങ്ങിത്ത. ആണ്ട് ഇത് അത് ഹാമർ.
നിങ്ങൾക്ക് എല്ലാം മേടിച്ചാലേ ഇനി
എടാ എന്തുവാ സ്ക്രിപ്റ്റ്?
ആ ഒരു വള്ളി ട്രൗസർ വാങ്ങി തരട്ടെ, വലിച്ചോണ്ടിരിക്കുക.
അതിന് നേട് മേടിച്ചായിരുന്നു ആരെങ്കിലും?
ഒരു വെസ്റ്റ്, ഒരു വെസ്റ്റ്, ഒരു വെസ്റ്റ്.
നേട് മേടിച്ച നേട് മേടിച്ച ആരെങ്കിലും?
സ്ക്രിപ്റ്റ് ഒക്കെ സേഫ് ഒന്നും മേടിക്കാം.
ഗൈസ് ലൈക്ക് അടിക്കാത്തോട്ട് ഒന്ന് ലൈക്ക് അടിക്കുക. എടാ വൺക്ക് ലൈക്ക് പോലും ആയിട്ടില്ല. എടാ മടിയന്മാരെ ലൈക്ക് അടിയടാ എല്ലാവരും ഒന്ന്.
ഞാനാ എനിക്ക് എപ്പോഴും അടിക്കുന്നത്.
എന്തുവാടാ ഒരു സ്നേഹമില്ലാത്ത. ത്രീ കെ ലൈക്കിന് ചലഞ്ച് റൂം ഉണ്ട്.
ടി എൽ സുക്കു പാണല്ലോ, അതാണ് ടി എൽ സുക്കു.
അതാ അവൻ്റെ ഞാൻ പറഞ്ഞ സങ്കടം കൊണ്ടേ പറഞ്ഞില്ല. അവനെ കംപ്ലീറ്റ് ചെയ്തേ. ആ Glue ആണിലേക്കില് നോക്കേ.
First Doom.
എന്തേടി മോളെ.
Double take.
Two Do ഇനി ഇമോട്ട് അടിടാ, ഇനി ഇമോട്ട് അടി.
Double take.
അടി മക്കളെ അടി മക്കളെ. എടാ കാര്യയുടെ ഇമോട്ടിട്ട് കാര്യനെ ഇമോട്ടിട്ട് നമ്മൾ ക്ഷമിക്കണം. ഓക്കെ കാര്യനെ ഇമോട്ടിട്ട് ക്ഷമിക്കണം.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
കാര്യനെ ഇമോട്ടിട്ട് ഇനി അടിയണ്ട ഇനി അടിയണ്ട.
എന്തിന് എനിക്ക് വയ്യ.
കാര്യനെ ഇമോട്ടിട്ട് പാവം പാവം
കരയുന്ന കൊണ്ട് ക്ഷമിക്കണം.
തൂ തൂ തു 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 തു.
കരഞ്ഞാ വിടണം.
അച്ഛേ ആണ്ട് തൂ തു തു തു
ടി എൽ സ്ക്രിപ്റ്റ് ഫെയറോ?
പാടാ അവിടുന്ന്.
തു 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 തു.
ഓ ഞാൻ ബാനല്ലാടോ, ഞാൻ തന്നെ പറഞ്ഞു ഞാൻ ബാനല്ല.
ആ, ഒട്ടപ്പാനല്ല, കൊട്ടപ്പാന.
അത് തന്നെ, എവിടെ അടിച്ചാലും കൊട്ടേക്ക്.
നീ എങ്ങോട്ടാടാ മുത്തേ?
First Doom.
കൊടു കൊടേ.
അതാരാടാ ഓറിയിട്ടെ?
അടിച്ചോട് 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 അടിച്ചോട്.
ഓറിയിട്ടാരാ?
ബുയാ ബുയാ ലോഡിങ്, ബുയാ ലോഡിങ് ആണ് ഗൈസ്. ഓക്കെ, സോ നമ്മുടെ ബണ്ണി നൂപ്രം കണ്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്.
ഓറിയിട്ടാരാ? ഓറി
കൊടുക്കാനുള്ളത് കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ,
സോണ് സോണ്
കൊടുത്തു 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 വയറ് നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഉം ഉം ഉം. നാ, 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 നാ.
ക്രിസ്ത്യാനോ പാലം.